ഹായ്, നമസ്കാരം. ഞാൻ നിഷ അപ്പം ഞാൻ എന്തുവാടോ ഈ പുള്ളിക്കാരൻ എന്തോ പ്രശ്നമുണ്ട്. കുറച്ച് നേരമായി ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. എന്തുവാ? ഹലോ, എന്നാ പ്രശ്നം എന്നാന്ന് പറ.
ഞാൻ കരഞ്ഞതാ, കരഞ്ഞത്.
എന്തിനു കരയണത്? വെറുതെ കര. ഏ?
ഞാൻ ദിലീപേട്ടനെ കാണാൻ പോയില്ലേ, നടന്ന് ഇതുണ്ടല്ലേ, കാലൊക്കെ എന്തായാലും മൊത്തം പോയി.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പൊക്കെ തേഞ്ഞു പോയി.
കാല് പൊട്ടത്.
ഞാൻ നടന്ന് 10,000 രൂപയുടെ ചെരുപ്പിട്ടുകൊണ്ടാണ് ഞാൻ പോയത് ആലുവാന്.
ആ സാരല്ല.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ അവിടെ സെക്യൂരിറ്റി മാത്രം.
അല്ല, അതിന് കരഞ്ഞിട്ട് എന്നാ പ്രശ്നം?
കരഞ്ഞെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല അന്ന്.
ആ.
പക്ഷേ 26-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ കാണും.
പക്ഷെ ഞാൻ ഇത് പറയാനല്ല വീഡിയോ എടുത്തത്.
അല്ല, അന്ന് ദിലീപേട്ടനെ കാണാനുള്ളൊരു ചാൻസ് ദൂരെ നിന്നിട്ടാണെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കാണും, അത്രേ ഉള്ളൂ.
ആ ആ ആണോ?
ഒരാഗ്രഹമാണ്.
നിങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്?
കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഷ്ടമാണ് അദ്ദേഹത്തോട്.
ആണോ?
കാരണം ചിലർ പറഞ്ഞ കളിയാക്കലോ കാര്യങ്ങളൊന്നുമല്ല, അദ്ദേഹത്തെ കാണണം. കാരണം അങ്ങനെ ചെന്ന് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധിയാണ്, ഒരു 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 ചിന്താഗതിയായിരുന്നു.
ആ
നടന്ന് ചെന്ന് കാണുമ്പോൾ ഒരു നമ്മുടെ ഉണ്ണിക്കണ്ണൻ പോണ കണ്ടപ്പോൾ ഞാനും ഓർത്തു, നടന്ന് ചെല്ലുമ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ എന്ന്.
അല്ല, അന്ന് അല്ല, ബാഗ് കിട്ടിയായിരുന്നോ?
ഏത്
അന്ന് ദിലീപേട്ടനെ കാണാനായിട്ട് പോയപ്പോ ഫോട്ടോയും ബാഗൊക്കെ ആയിട്ട് ഒരു ബാഗ് നഷ്ടപ്പെട്ടല്ലേ?
അതൊക്കെ മിസ്സായി പോയിടും. അതൊക്കെ ഏതോ കടയിൽ ഞാൻ ഈ പഴം കഴിക്കാനും നാരങ്ങവെള്ളം കുടിക്കാനും ഒരാളൊരു ചേട്ടൻ വാങ്ങി തന്നതാണ്, മോനെ ഈ വെയിലത്ത് നടന്നു പോകണ്ടെന്ന് പറയും. ആ വായി വെച്ച് മറന്നു പോവുകയും ചെയ്തു.
ഓ
പഴവും ഇതും ബിസ്ക്കറ്റും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മറന്നു പോയി.
ഉം.
പിന്നെ അങ്ങ് നടന്നു. എന്തായാലും 26-ാം തീയതി പോയി കാണണം.
ആ അപ്പൊ
പിന്നെ എൻ്റെ കൂട്ടുകാർ ആത്മാർത്ഥമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു പണ്ട്.
ഉം.
അതായത് നമ്മൾ ലിങ്കൊക്കെ ഷെയർ ചെയ്യില്ലേ, സിനിമയുടെ ലിങ്ക്, അതായത് ടെലിഗ്രാം നിർത്തണം എന്ന് പറയാം.
ഓ ഓ ആ
സുമേഷ് ഗുഡ്ലക്ക്, കോമഡി ഉത്സവത്തിലെ സുമേഷ് ഗുഡ്ലക്ക് നടന്നു പോയി.
ഉം ഉം. ഓ
അദ്ദേഹം പോയി പോയി തിരുവനന്തപുരം എത്തുന്നതിന് മുമ്പ് ഒരു മന്ത്രിയുടെ ആൾക്കാർ ബന്ധപ്പെട്ട് പറഞ്ഞ് ഞങ്ങൾ നിയമം കൊണ്ടുവരാം. പക്ഷേ ഒരു നിയമവുമില്ല. ടെലിഗ്രാം ഇപ്പോഴും ഉണ്ട്. ടെലിഗ്രാം ആരും സപ്പോർട്ട് ചെയ്യില്ല, കാരണം അതിലൂടെയുള്ള ആൾക്കാർ പടം കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി സുമേഷ് ഗുഡ്ലക്ക് ഒരുപാട് തവണ ഒരുപാട് ദൂരം നടന്ന് പുള്ളി പോയി.
ഓ
അന്ന് കുറച്ച് ചാനലിലൊക്കെ പുള്ളിയുടെ വീഡിയോ വന്നു. ഇന്ന് കാണുന്ന ചാനലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേനെ. പക്ഷെ അങ്ങനെ പോയി കുറച്ച് പേര്. പിന്നെ ഉണ്ണിക്കണ്ണൻ പോയി ഫോട്ടോ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്, ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും ഉണ്ണിക്കുട്ടൻ കണ്ടു എന്നാണ് പറയുന്നത് വിജയ് അല്ലേ? അപ്പം എന്തായാലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ദൂരെ നിന്ന് കണ്ടിട്ടുള്ളൂ.
ഉം.
ഇനി എന്തായാലും അപ്പം എന്തായാലും 26-ാം തീയതി കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ദിലീപേട്ടാ ഒരു ബിഗ് സല്യൂട്ട് തന്നെ നേരുന്നു.
ഞാൻ ദിലീപേട്ടനെ തങ്കമണി അല്ല തങ്കമണി ഷൂട്ടിൽ പോയപ്പോ ദിലീപേട്ടനുണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ടു.
എന്തായാലും ദിലീപേട്ടൻ്റെ ഒരു ഇതിന് വേണ്ടി രണ്ടു വരി മൂളുവാണ് കേട്ടോ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയായി പൂമഴയ പൊന്നോമന കിന്നാരം, ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം, നിൻ പുഞ്ചിരി തൻ പാൽക്കടലിൽ ഞാൻ ആരിൽ പൂന്തോണി, ഒന്നു വന്നു കൂട്ടിയിരുന്നു ഒന്നു മിണ്ടി മിണ്ടിയില്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. എന്നാലും ദിലീപേട്ടനെ കാണുന്ന ആ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ പുതിയ തെറിയുടെ ലിപി വരെ വന്നു.
ഇനി കുട്ടികൾക്ക് പഠിക്കാവുന്ന പുതിയ ലിപി എന്ന് വെച്ചാൽ എന്താ പറയുക, അതുകൊണ്ട് ലിപി വരെ അതിനകത്ത് തെറിയായിട്ട് വന്നു.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പേര് വിഷ്ണു എന്നാ.
ആ
പുള്ളി ഇപ്പോൾ കൊൽക്കത്തയാണ്. അതായത് അവിടെ അല്ലല്ലല്ല, അതൊന്നുമല്ല, എൻ്റെ പേഴ്സണ് ഇതാ, അതായത് എൻ്റെ നാട്ടുകാരൻ, എൻ്റെ അയൽവാസി, എൻ്റെ ചങ്ക, എൻ്റെ കരള്.
ആണല്ലേ, വിഷ്ണു കൊച്ചിക്കാരനല്ലോ. അതൊക്കെ മേലെ. ആ
ഞാൻ ഒരാളെ തല്ലാൻ ചൂണ്ടിക്കാണിച്ചാൽ തല്ലിട്ട് പോരും.
ആണോ?
അതാണ് സൗഹൃദം. അതായത് കാര്യമൊന്നും അവൻ അല്ല, കാര്യമൊന്നും അവൻ ചോദിക്കല്ല.
കരളെന്ന് പറയുമ്പോൾ പോത്തിൻ്റെ കരളല്ല, നമ്മുടെ കരള്. ആ
എടാ ഒരു രണ്ടെണ്ണം കൊടുത്തരാന്ന് പറഞ്ഞാൽ അവൻ ചെന്ന് അടിച്ചിട്ട് പോരും. കാര്യം ചോദിക്കല്ല. അതുപോലെ നടക്കുന്ന ഒരു ഫ്രണ്ടുണ്ട്.
ചങ്കുകളുണ്ടല്ലേ.
ആ എനിക്കുണ്ട്. പിന്നെ അവൻ ഭയങ്കര കളരിയാ, കുഞ്ഞുനാളിൽ മുതൽ കളരി പഠിച്ച.
അപ്പൊ Vishnu big salute. Okay, big salute. ആറാം നമ്പറിൽ ലാലേട്ടനെ പോലെ പറയാം.
ഭയങ്കര പറഞ്ഞേക്കാം എടാവേ, ഞാൻ ആ ആള് ഭയങ്കര കളരിക്കാരനാണ്.
വിഷ്ണു അല്ലെങ്കിൽ മറ്റേ യാദവ സിനിമ വിഷ്ണുവിനെ വിളി എന്ന് പറയാ, വിഷ്ണുവിനെ വിളി.
അപ്പോൾ വിഷ്ണു ഇങ്ങനെ ഒരു ദിവസം എന്നെ വിളിക്കുകയാണേ.
ആ
വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറയാ, എടാവേ നിങ്ങളുടെ വീഡിയോയുടെ അടി വരുന്ന കമൻറ്റുകൾ കണ്ടാൽ ടച്ചിൻസ് ഇല്ലാതെ ഏത് മദ്യം കൂടിയ ഇനം മദ്യവും കഴിക്കാതെ
വിഷ്ണു അത് കോമഡി.
ഏത് കൂടിയ ഇനം മദ്യവും ടച്ചിൻസ് ഇല്ലാതെ കഴിക്കാൻ പറ്റുമെന്നാ.
ഓക്കെ, അപ്പോൾ ഒരു ദിവസം പരിചയപ്പെടാം വിഷ്ണു. ഓക്കെ, അപ്പോൾ ദിലീപണ്ണ 26-ാം തീയതി കാണാൻ പോകുന്നു.
വിഷ്ണു അലീവിൽ വരും 2 മാസം കഴിയുമ്പോൾ.
ഒപ്പം പ്രിയപ്പെട്ട നിഷ ഇടുക്കി ഉണ്ടോയെന്ന് പറയുന്നു. കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, അവരെ കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടേ കൊണ്ടുപോകുള്ളൂ. ദിലീപണ്ണ അന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് കാണും. Okay, thank you.
Thank you.